നമസ്കാരം, ഞാൻ Dona Mayoora. Biju റോക്കിയുടെ Kavitha Talkies ഇൽ ഒരു കവിത അവതരിപ്പിക്കാനും അത് എഴുതാനുള്ള സാഹചര്യം പങ്കുവയ്ക്കാനും ക്ഷണിച്ചതിന് ബിജു റോക്കിക്ക് നന്ദി. ഇലയും മറ്റു ഉപമകളും എന്ന ഒരു കവിതയാണ് ഞാൻ ഇവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഭാഷാഭൂഷണിയിലും അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ കവിതാ സമാഹാരമായ നീലമുങ്ങിയിലും ഉൾപ്പെടുത്തിയിട്ടുള്ള കവിതയാണ്. ഈ കവിത എൻ്റെ ഒരു ജീവിതാനുഭവത്തിൽ നിന്നും ഉണ്ടായ കവിതയാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നത് മുതൽ ഒരു 7-8 വർഷക്കാലം എൻ്റെ മമ്മിയും ഞാനും രണ്ടനിയത്തിമാരും ഒറ്റയ്ക്ക് താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തികച്ചും നാട്ടുമ്പുറമായിട്ടുള്ള ഒരിടത്ത് നാട്ടുകാരുടെ അറിവില്ലായ്മ കൊണ്ടോ മറ്റോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്ത്രീയും കുട്ടികളും അങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്ത് ഉപദ്രവിക്കാൻ ശ്രമിച്ചതായിരിക്കാം. ഞങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുകയും ഭയത്തിന്റെ ഇടങ്ങളിൽ തള്ളിയിടുകയും ചെയ്ത സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ പല ആളുകളോടും നിയമപരമായും പഞ്ചായത്തിൽ, അതായത് വാർഡ്, നമ്മുടെ വാർഡ് മുതൽ പഞ്ചായത്ത് മുതൽ മുകളിലോട്ട് എല്ലായിടങ്ങളിലും നമുക്ക് നീതിക്ക് വേണ്ടിയും മറ്റും അപേക്ഷകൾ കൊടുക്കുകയും ഒരിടത്തുനിന്നും നീതി ലഭിക്കാതിരിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വനിതാ കമ്മീഷനിൽ വരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ആ പരാതി കേൾക്കാനോ ഞങ്ങൾക്ക് നീതി തരാനോ ആരും തയ്യാറായിട്ടില്ല, ഇന്ന് വരെയും തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീയും 3 കുട്ടികളും, അതും എല്ലാവരും, ഞാനന്ന് 8ാം ക്ലാസ്സിലായിട്ടുള്ളൂ, എനിക്ക് താഴെയുള്ളവരൊക്കെ അതിന് താഴെ ഉള്ള ക്ലാസ്സുകളിലുള്ള കുട്ടികളാണ്. ജീവിക്കുന്ന വീട്ടിലേക്ക് രാത്രി വന്ന് പുറത്തുള്ള ബൾബ് അടിച്ചു പൊട്ടിക്കുക, ഞങ്ങളുടെ ചുറ്റിലുമുള്ള ചെറിയ അധികമൊന്നുമില്ലെങ്കിലും 2-3 ചെടികളൊക്കെ നട്ടുവെച്ചിരുന്ന ഉൾപ്പെടെ, അത് ചെമ്പരത്തിയും മറ്റുമാണ് എങ്കിൽ കൂടിയും അതൊക്കെ പിഴുതു കളയുക. രാത്രിയിൽ ഈ ആളിനെ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അടുത്ത ബന്ധു തന്നെയാണ്. ഈ ആള് കള്ള് വാങ്ങിച്ചു കൊടുക്കുകയും മറ്റ് ചെറുപ്പക്കാരായ ആളുകളെ ശേഖരിച്ചു കൊണ്ടുവന്ന് വീട്ടിനു ചുറ്റും കവാത്ത് നടത്തുക, അങ്ങനെയുള്ള കുറേ ശല്യങ്ങൾ ചെയ്ത് കൊണ്ടിരുന്ന സമയമാണ്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ അയൽപക്കത്തെ ഒരു വീട്ടില് പറഞ്ഞപ്പോ അവര് മാത്രമാണ് ഈ സൗണ്ടോ ഈ പട്ടികൾ കുരയ്ക്കുന്ന ഒച്ചയോ കേൾക്കുമ്പോൾ അവര് വീട്ടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ടോർച്ചടിച്ച് നോക്കുന്ന ഒരു സഹായമെങ്കിലും ചെയ്തിട്ടുള്ളത്. കാരണം ഇവരെ എല്ലാവർക്കും ഭയമായിരുന്നു. ഞങ്ങളുടെ വീട്ടില് പുറത്ത് ലൈറ്റ് അടിച്ച് പൊട്ടിച്ച പിന്നെ കുറ്റാ കൂരിരുട്ടാണ്. ഇങ്ങനെയുള്ള ഒരു ഭയത്തിന്റെ ഒരു കൂമ്പാരത്തിനുള്ളിലാണ് ഞങ്ങളൊരു 7-8 വർഷം ജീവിച്ചത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു കവിത എഴുതണമെന്ന് വിചാരിച്ചപ്പോൾ നരേറ്റീവ് പോയം സ്റ്റൈലിലാണ് ഞാനത് ആദ്യം എഴുതിയത്. പക്ഷെ അത് വായിക്കുമ്പോൾ എനിക്ക് തന്നെ ഒന്നാമത് ഈ ഓർമ്മകളെല്ലാം തികട്ടി വരികയും വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് വീണ്ടും വീണു പോവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നെ ഞാൻ ഓർക്കുമ്പോൾ ജീവിതമെന്നത് ജീവിക്കാൻ കഴിയാത്ത ആ സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും മരണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞത് അതിജീവിക്കണമെന്നുള്ള ഒരൊറ്റ ആലോചനയുടെ പുറത്താണ്, ആ ഒരു തോന്നലിന് പുറത്താണ്. അതിജീവിതത്തിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാലും ബാക്കി വന്ന് വീഴുന്നത് ജീവിതത്തിലേക്കാണ്, അതിൻ്റെയും താഴെയാണ് മരണം എന്നുള്ള ഇങ്ങനെ ഈ മൂന്ന് പടികളിൽ അതിജീവനത്തിലേക്ക് തന്നെ കയറി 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 നിന്നുകൊണ്ട് ജീവിക്കാൻ ശ്രമിച്ച ഇടമാണ്. അപ്പോൾ അതിജീവനത്തിനെ ധ്വനിപ്പിക്കുന്ന തരത്തിൽ ഒരു കവിത വേണമെന്നുള്ളത് കൊണ്ട് നെറേറ്റീവ് സ്റ്റൈലിൽ നിന്ന് ഞാനൊരു മെറ്റഫറിക്കൽ സ്റ്റൈലിലേക്ക് കവിതയെ മാറ്റി എഴുതുകയാണ് ഉണ്ടായത്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഭാഷാപോഷിണിയിലും പിന്നെ നീലമുങ്ങ എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലും വന്നിട്ടുള്ള കവിതയാണ്. ഇലയും മറ്റ് ഉപമകളും. ജീവിതത്തെ തൊടാനാഞ്ഞ ഇലകളെയെല്ലാം കട്ടെടുക്കുന്ന കാറ്റിനെ ആട്ടിയോടിക്കുന്നു, അകറ്റി നിർത്തുന്നു, മുറിച്ച് മാറ്റുന്നു. ആട്ടിയോടിച്ച് അകറ്റി നിർത്തിയ അകലത്തിൽ മുറിച്ചു മാറ്റിയ മുറിവിൽ ചങ്ങലക്കിടുന്നു. കാറ്റിന്റെ ഓരോ പിടച്ചിലിലും ചങ്ങലയുടെ കണ്ണികളെല്ലാം കണ്ണുകളാകുന്നു. കൃഷ്ണമണികളിലൂടെ കോർത്തു കോർത്ത് കോർത്തു കോർത്ത് സ്വയം നീളം വയ്ക്കുന്ന ചങ്ങലയിൽ കുതറുന്ന കാറ്റ്. കുതറുമ്പോഴെല്ലാം ഇമയടയ്ക്കും പോലെ പഴുതില്ലാതെ തളച്ചിടുന്നു. ജീവിതത്തെ തൊടാനാഞ്ഞ ഇലകളെയെല്ലാം, ജീവിതത്തെ തൊടാനാഞ്ഞ ഇലകളെയെല്ലാം കട്ടെടുത്ത കാറ്റിനെ ആട്ടിയോടിക്കുന്നു, അകറ്റി നിർത്തുന്നു, മുറിച്ച് മാറ്റുന്നു.